വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Union മതിലകം block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. P F R D A നിയമം പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ സ്ഥാപിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് പദ്ധതിയിലെ അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. പെരിഞ്ഞനം സെന്ററിൽ നടന്ന ധർണ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ മാഷ് സൂചിപ്പിച്ചു, ഒട്ടേറെ ആവശ്യങ്ങൾ, വിവിധ ആവശ്യങ്ങൾ, മുഖ്യ ആവശ്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിലൊട്ടാകെ ഇന്ന് ഇതുപോലെയുള്ള സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മതിലകം മേഖലയിൽ തന്നെ ഇത്ര പേര് പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കേരളത്തിൽ ഒട്ടാകെ ഇത് ഇങ്ങനെ ഇരിക്കുന്നവരുടെ എണ്ണമൊന്ന് നമ്മൾ ആലോചിച്ചാൽ നിങ്ങളുടെ എല്ലാം ഈ ആവശ്യങ്ങൾ സർക്കാർ അറിയുമ്പോൾ അറിയുമ്പോൾ ഇപ്പം നമുക്കറിയാം, നമ്മൾ സർക്കാരിനെ പറയുകയാണെങ്കിൽ സർക്കാർ വിവിധ മേഖലകളിൽ എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ട് നല്ല വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു സർക്കാർ തന്നെയാണെങ്കിലും ഇവിടെ നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ കുറച്ച് പോരായ്മകളെല്ലാം ഉണ്ട്. നമുക്കെല്ലാം നൂറ് ശതമാനം ആയി നമുക്ക് എന്ന് പറയാനും കഴിയില്ല. അതിൽ ഒറ്റ ഒരു ഇതുണ്ട്, നമുക്കറിയാമല്ലേ, കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾ അല്ലേ. നമുക്കറിയാം, കേരളത്തിന് കൊടുക്കാനുള്ള വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടും അല്ലേ, അങ്ങനെയൊക്കെ ആവുമ്പോൾ നമ്മുടെ സർക്കാരിനും ഒരു സാമ്പത്തിക ഞെരുക്കം ഉള്ളതിൻ്റെ പേരിലായിരിക്കാം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് തോന്നുന്നു. എന്നിരുന്നാലും നമുക്കറിയാം നമ്മളുടെ ആവശ്യങ്ങളിലെ നമ്മളെ ഈ കേരളത്തെ ഇത്രയേറെ വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി പണ്ട് മുതലേ കുറേ ആളുകൾ സമരങ്ങളും അവരാവശ്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ നിലയിൽ ഇന്ന് നിൽക്കുന്നത്.
കെ എസ് എസ് പി യു block committee president C K Shanku അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ആന്റണി ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികളായ K U Subramanian, A Pavizham, V K Ashokan, T C Kaladharan, M D Santhosh, T N Ajayakumar, Vijayalakshmi തുടങ്ങിയവർ സംസാരിച്ചു.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.